ലക്ഷ്യം ലക്ഷദ്വീപാണെങ്കിൽ കൂടെയുണ്ട് ഹവാബി ടൂർസ് ആൻഡ് ട്രാവൽസ്. നമ്മളിതാ ഈ വരുന്ന ഓണത്തിന് ഒരു ലക്ഷദ്വീപ് ഇവന്റ് വെക്കുന്നുണ്ട്. അധികം സ്ലോട്ടുകളൊന്നുമില്ല, ഒരു ഇരുപത് സ്ലോട്ടാണ് നമ്മൾ അനൗൺസ് ചെയ്യാൻ പോകുന്നത്. ഓണം വെക്കേഷന് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി package. Three night four days ആണ് നമ്മളെ പാക്കേജ് വരുന്നത്. അതിൽ താമസം, ഭക്ഷണം, ലോക്കൽ സൈറ്റ് സീയിങ്, അതുപോലെ തന്നെ ആ, കൽപ്പിട്ടി ദ്വീപിലെ കാഴ്ചകൾ, അഗത്തി ദ്വീപിലെ കാഴ്ചകൾ, സ്നോർക്കലിങ്, കയാക്കിങ്, അങ്ങനെ വരുന്ന അഗത്തിയിൽ വരുന്ന ലക്ഷദ്വീപിലെ അഗത്തി ദ്വീപിലോട്ടാണ് നമ്മളെ പാക്കേജ് ഉള്ളത്. അഗത്തിയിൽ വരുന്ന ഗസ്റ്റിന് എല്ലാ രീതിയിലും എൻജോയ് ചെയ്യാൻ പറ്റിയ എല്ലാ ആക്ടിവിറ്റീസും കൂടി അടങ്ങിയ ഒരു അടിപൊളി പാക്കേജ്. ലക്ഷദ്വീപ് നിങ്ങൾ എല്ലാവരുടെയും ഒരു ഡ്രീം ലൊക്കേഷൻ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇതിൽ ബുക്ക് ചെയ്യാം. ഇപ്പോൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടിക്കറ്റ് പ്രൈസ് ഒക്കെ നല്ല ബെസ്റ്റ് പ്രൈസിൽ കിട്ടും. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കും റേറ്റും കാര്യങ്ങളും കൂടുതൽ വിവരങ്ങൾക്കും നിങ്ങൾ താഴെ നമ്പർ കോൺടാക്ട് ചെയ്യാം. Thank you.